ഇവിടെ കാണാം ചെറിയ റോഡുകളാണ്. ഒരു വണ്ടി വന്നാൽ മറ്റേ വണ്ടിക്ക് പോകാൻ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ടാണ് സൈഡ് കൊടുക്കുന്നത്. ഇതാണ് മാമലക്കണ്ടത്തിൻ്റെ റോഡ്. മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നു. കാട്ടാറ്, കാട്ടുചോലകൾ, ഒരു ശ്രീവനദുർഗ ഭദ്രകാളി ദേവി ക്ഷേത്രം. വണ്ടികൾ വരുന്നൊക്കെ ഉണ്ട്. ഇതാണ് കാടിൻ്റെ ഭംഗി. ഫുള്ള് മരങ്ങളും.
നാറിയ. ഏ? ആര്?
Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. മാമലക്കണ്ടം യാത്രയുടെ ഏറ്റവും അവസാനത്തെ സ്പോട്ടായ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ചാമപ്പാറ കുന്നമലയിലേക്കുള്ള രണ്ട് റോഡുകളാണ് പിന്നെ ഉള്ളത്. ഇവിടെയാണ് ബസ് നിർത്തുന്നതിന്റെ ഏറ്റവും ലാസ്റ്റ് പോയിൻറ്റ്. ഇവിടെ ഒരു അക്ഷരയുണ്ട്. ഇവിടെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുരിശ്. ചാമപ്പാറ മാവിൻ ചുവട്, ചാമപ്പാറ കുറ്റിയാൽ. ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. 3 മണിക്കാണ് ബസ് ഇവിടെ എത്തിച്ചേർന്നത്. 3:15 ബസ് എടുക്കുകയും ചെയ്യും. 1/4 മണിക്കൂർ മാത്രമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഒരു പേരക്ക മരം, ഒരുപാട് പേരക്ക പഴുത്ത് പോകുന്നുണ്ട്. അടിയിൽ നമുക്ക് എത്ര പേരൊക്കെ പഴുത്ത പേരക്ക എടുത്തൊന്ന് കഴിച്ച് നോക്കാം. ഇത് പൊതു ഇടമാണ്, ആർക്കും കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. വേണ്ട, ഒരു കടുന്നല വേട്ടാളോ പേരക്ക കഴിക്കുകയാണ്. മധുരം കുറഞ്ഞ പേരക്ക. ഇവിടെ നിങ്ങൾക്ക് കാണാം, കേരള സംസ്ഥാന പൊതുവിതരണ കേന്ദ്രം മാമലക്കണ്ടം. മാമലക്കണ്ടത്തിലെ ഒരു റേഷൻ കടയാണ്. ഇവിടെ ഹോം സ്റ്റേ ഉണ്ട്. സിംഗിൾസിന് വന്ന് നിൽക്കാൻ അധികം സൗകര്യമല്ല. ബാച്ചിലേഴ്സിന് not അലൗഡാണ്. സിംഗിൾസിന് 1500 രൂപയ്ക്കാണ് പറയുന്നത്, സിംഗിളാണെങ്കിലും നിൽക്കുകയാണെങ്കിൽ. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം വിത്തുകളാണ്. ഇനി നമ്മൾ നേരെ കോതമംഗലത്തേക്ക് തന്നെ തിരിക്കുകയാണ്. ചേട്ടാ, ഇത് എന്തിന്റെ കുരുവാ?
ആ കൊക്ക.
കൊക്ക കുരുവാണ്.
അത് ഉണക്കി കൊടുക്കാൻ. കാഡ്ബറിയിൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണേ.
കാഡ്ബറി ഉണ്ടാക്കുന്നതാണ്.
ബിസ്ക്കറ്റോ.
ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ എന്തോ ജയന്തി കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. ഇതിവിടെ ഭംഗിയായി നടത്തുന്നുണ്ട്. 2-3 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഈ പരിപാടി. അതിൻ്റെ തോരണങ്ങളാണ് ഇവിടെ. ഇവിടെ അധികം ശ്രീനാരായണീയരാണ്. പിന്നെ ഈ ഷോപ്പിൽ നിന്ന് ഞാനൊരു ചക്കരപ്പെട്ടി മേടിച്ചിട്ടുണ്ട്, 60 രൂപയായിരുന്നു. പിന്നെ ചെറുതേനുണ്ട് ഇവിടെ, 1600 രൂപയാണ് കിലോ വില. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടി ബസ്സിൽ കയറാം. നമ്മളിരുന്ന സീറ്റിൽ തന്നെ ഇരിക്കുക. അപ്പോൾ മറ്റേ പുറം കാണാം. ഇവിടെ നിന്നാണ് സഫാരി ഒരു ചായ കുടിച്ചത്. അതുപോലെ ഒരു പഴംപൊരിയും കഴിച്ചു. 6 രൂപ 12 പൈസ. 6 രൂപ, സോറി, 12 രൂപ, 12 രൂപ, 24 രൂപ. ഇപ്പോൾ സഫാരി കാണിച്ചുകൊണ്ടിരിക്കുന്നത് മാമലക്കണ്ടം റിട്ടേൺ ആണ്. അതിലെ കാലാവസ്ഥയാണ്. മഴ പെയ്യുന്നില്ല, വെയിലില്ല, ചെറിയ തണുത്ത ഒരന്തരീക്ഷമാണ്. ഈ കാലാവസ്ഥയാണ് സഫാരിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ. വെയിൽ കൊണ്ടാലും ക്ഷീണിച്ചു, മഴ അധികമായാൽ പിന്നെ യാത്ര ഒന്നും നടക്കൂല. ഇതുപോലെയുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ സഫാരി ഏത് അമേരിക്കയിലും നടന്നിട്ടാണെങ്കിലും പോയി വരാം എന്ന് പറഞ്ഞ പോലെയാണ്. കാലാവസ്ഥ ശരിയാണ്. ഇപ്പം നല്ല സുഖസുന്ദരമായ കാലാവസ്ഥയാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒരു അംഗൻവാടിയാണ് കാണുന്നത്. ഇവിടെ ഈ കൊക്കോ, അതുപോലെ ഈ ഇത് ഒരുപാട് കൃഷിയുണ്ട് ഇവിടെ. ഞാൻ നേരത്തെ കാണിച്ചത് കൊക്കോ ഉണക്കാനിട്ടിരിക്കുന്നത്. Raman tea shop.
ചില മരങ്ങൾ ബസ്സിൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. നാടൻ കള്ള്, തെങ്ങ് കള്ള് അവിടെ കിട്ടുമെന്ന് എഴുതി വച്ചിരിക്കുന്നു. വെള്ളച്ചാട്ടം, പേ പാർക്കിങ്, മിന്നൂസ് നാടൻ ഭക്ഷണശാല. ഇവിടെ കുറച്ച് ആൾക്കാർ കയറുന്നുണ്ട് വണ്ടിയിൽ. അതാ ഒരു മലക്കുന്ന്. അപ്പോൾ നമ്മുടെ ഒരു കാട്ടരുവി, കാട്ടുചോലയുടെ അരികിലൂടെയാണ് അപ്പോൾ പോകുന്നത്. അതിൻ്റെ ഇടയിൽ കാലാവസ്ഥ മാറിയിട്ടോ. കാലാവസ്ഥ നല്ല മഴയായി. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. നമ്മളുടെ ഷട്ടറൊക്കെ താഴ്ത്തിടേണ്ടി വന്നു. ഇവിടുത്തെ ഷട്ടർ താഴ്ത്തിയിട്ടൊക്കെയാണ്. അപ്പുറത്തെ ചില ലേഡീസാണ്, അവരെത്ര മഴ വന്നാലും താഴ്ത്തിടുന്നത് കാണുന്നില്ല. ഞാൻ പരമാവധി ഷട്ടർ താഴ്ത്താതെ നോക്കി, നടക്കുന്നില്ല. ഉള്ളിലേക്ക് വെള്ളം വരുന്ന ഷട്ടർ താഴ്ത്തിക്കളഞ്ഞു.
വെള്ളം താത്തി താത്തി പഴയ കുഴപ്പമൊന്നുമില്ല.
അവസാനം ആ ഷട്ടറും താഴ്ത്തി. അത്രയും ശക്തിയായ മഴയാണ്. നേര്യമംഗലം പാലത്തിൻ്റെ മേലെ കൂടെയാണ്. താഴത്ത് കാണാൻ നേര്യമംഗലം പുഴ. ആ പുഴയിലേക്ക് നോക്കി നിൽക്കുന്ന കുറേ ആളുകൾ.
താഴത്ത് കൊക്കോ കൃഷിയുണ്ട്. ഒരു ഹണി പോട്ട്.
ഓ, എവിടെയാ?
നേര്യമംഗലം ടൗണിലേക്കാണ് നമ്മളവിടെ.
അല്ലല്ല, ഞാൻ ഈ നേരത്തെ അവിടെ നിർത്തിയിട്ടൊക്കെ എന്നാ കുറച്ച് കേട്ടോ. ഞാൻ നേരത്തെ എത്തി നേര്യമംഗലത്ത്. അതൊക്കെ പോവാണോ? ഉപ്പളാവാ?
നമ്മുടെ മാമലക്കണ്ട യാത്ര അവസാനിച്ചു. വീണ്ടും നമ്മൾ കോതമംഗലത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ മാമലക്കണ്ടം പോകേണ്ട റൂട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വാൽപ്പാറ പോകണമെങ്കിലും ഇവിടെ ബസ്സുണ്ട്. മൂന്നാർ അറിയാലോ, ഇവിടെ അടിമാലി പോയാൽ അടിമാലി പോവാം. ഇങ്ങനെ എല്ലാ സ്ഥലത്തിലോട്ടും കാഴ്ച സ്ഥലത്തിലോട്ടും കോതമംഗലം ടച്ച് ചെയ്ത് നമുക്ക് പോകാൻ കഴിയും. ഹലോ ഫ്രണ്ട്സ്, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം പ്രേക്ഷകർ. സഫാരി ഇപ്പോൾ എത്തി നിൽക്കുന്നത് കോതമംഗലം ടൗണിലാണ്. കോതമംഗലം ടൗണിലെ 6 മണി, വൈകിട്ട് 6 മണി നേരത്തുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇവിടെ Kerala bank, KP Varkey and sons, Irish, Kottancherry stores, elegance, Lavanya duty base shop, Akshaya. ഇവിടെ ഒരു കഞ്ഞി കപ്പുണ്ട്, അതിലേക്കാണ് സഫാരി പോയിക്കൊണ്ടിരിക്കുന്നത്. ചോദിച്ചു നോക്കാം അവിടെ കഞ്ഞിയും കപ്പയും ഉണ്ടോ എന്ന്. ഒരു എലി നോക്കാം.
ആയോ കഞ്ഞിയുണ്ടോ? അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ ഇതാണ് അവിടുത്തെ കഞ്ഞി, അതിൻ്റെ കൂട്ടാൻസ്, പിന്നൊരു പിന്നെ കൊഴുവ മീനാണ്. 40 രൂപയാണ് കൊഴുവ മീൻ. ഓക്കെ.